എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിട്ടിരിക്കണമെന്ന് ആശംസിക്കുന്നു. അപ്പം സുഖമായിട്ടിരിക്കുന്നവർക്ക് അസുഖങ്ങൾ വരാതിരിക്കണമെങ്കിൽ ഓണക്കാലമാണേ. നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ഭക്ഷണമാണെന്ന് നമ്മൾക്ക് തോന്നുന്ന സ്ഥലത്ത് മാത്രം കയറി ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം നമ്മളെ ഓണമാണ്, എല്ലാം പാക്കറ്റ് ഫുഡിലാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. റെഡിമെയ്ഡ് ഫുഡ് കിട്ടും. ആ ഫുഡ് വാങ്ങിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്തോ ഒക്കെ ആയിരിക്കും നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്നത്. അപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു സർക്കാരിന്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചോ? പേപ്പർ ന്യൂസ് ആണ്, ചാനലുകാരും കാണിക്കത്തില്ല. കാരണം അവർക്ക് എല്ലാ കമ്പനികളിൽ നിന്നും വളരെ മനോഹരമായിട്ട് കൈമണി കിട്ടും. കൈമണി കിട്ടുന്നവര് ഇതൊന്നും ചെയ്യാറില്ല. നമ്മുടെ ന്യൂസ് ചാനൽ അറിയാലോ, ഒരു ന്യൂസുകളും യൂട്യൂബേഴ്സ് ആയാലും ഇപ്പൊ ഞാനായാലും എല്ലാവർക്കും കൈ കാശ് കിട്ടിയ ഭീഷണി വന്നു കഴിഞ്ഞാൽ ആരും ഒന്നും മിണ്ടത്തില്ല. അപ്പം നമ്മൾ പിന്നെ ഒത്തുമിക്ക ഭീഷണികളൊക്കെ കേട്ടിട്ട് മരണം ഒരു വട്ടം ഉള്ളതുകൊണ്ട് പേടിയൊന്നുമില്ല, തല്ലിക്കൊല്ലുമായിരിക്കും, കൊന്നേക്കണം, ഇട്ടേക്കരുത്. ഞാൻ പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ വലിയ വലിയ കമ്പനികൾ നമുക്കിവിടെ പാക്കറ്റ് ഫുഡുകൾ തരുന്നുണ്ട്, നമ്മൾ പോയി വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ച് ഓണത്തിന് നിങ്ങൾ ഫുഡ് തയ്യാറാക്കുമ്പോൾ ദയവായി ഞാൻ ഈ തൊട്ട് താഴെ കുറച്ച് പേര് ചേട്ടനിട്ട വീഡിയോ ആണ്, ആ വീഡിയോ ഞാൻ ഇന്ന് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അതിനകത്ത് കൊടുത്തേക്കുന്ന കെമിക്കൽ റിയാക്ഷൻസും ഭക്ഷണത്തിനകത്തുള്ള വിഷവും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഓണത്ത് മാത്രമല്ല എപ്പോഴായാലും ശ്രദ്ധിക്കുക, വീട്ടിൽ തന്നെ മാക്സിമം നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പം അതിനകത്ത് കെമിക്കൽ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ നാടൻ സാധനം കിട്ടുന്ന സ്ഥലത്തുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കുക. 10 രൂപ കൂടിക്കോട്ടെ. ആ 10 രൂപ കൂടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ് പറയാൻ പറ്റത്തില്ല കേട്ടോ, ആരോഗ്യം അതിനുവേണ്ടിയാണെന്ന് കരുതുക. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് കൊടുക്കുമ്പോൾ, പാക്കറ്റ് ഫുഡുകൾ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അതിൽ കുറച്ച് അധികം അതിനകത്ത് എഴുതിയേക്കുന്ന കണ്ടന്റുകൾ നമുക്ക് ലെൻസ് പോലും വെച്ച് വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കണ്ടന്റുകൾ അത് നമുക്ക് ആരും നോക്കത്തില്ല. ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത്ര ഉണ്ടെന്ന് പറയും, നമ്മൾ എടുക്കുന്നു, ഉപയോഗിക്കുന്നു, കയ്യിൽ കളയുന്നു. അപ്പോൾ ഓണക്കാലമാണ്, ആരും അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല ഭക്ഷണം കഴിച്ച് ഓണം ആഘോഷിക്കുക, കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ആ വീഡിയോ ഇന്ന് ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മളെടുത്ത വീഡിയോസൊക്കെ ഒരു 100 പേരെ മാക്സിമം കാണാറുള്ളൂ, മതി. 10 പേര് കണ്ടാൽ ആർക്കും ഒരാൾക്ക് ഉപകാരമാവും, അത്രേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് VME Vlogsന്റെ എല്ലാ പ്രേക്ഷകർക്കും എന്റെ എല്ലാവിധ ഓണം ആശംസകൾ.
ഒരു പ്രമുഖ പത്രത്തിന്റെ വാർത്ത ഞാനൊന്ന് വായിക്കാം. ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ച നിറം കീടനാശിനി. തിരുവനന്തപുരം. സംസ്ഥാനത്ത് ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ച നിറങ്ങളും കീടനാശിനികളും വ്യാപകം. ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് 2024 ഏപ്രിൽ മുതൽ 2025 മാർച്ച് വരെ ശേഖരിച്ച സാമ്പിളുകളിൽ മാരകമായ അളവിൽ രാസവസ്തുക്കൾ കണ്ടെത്തിയാൽ കൃത്രിമ ഭക്ഷ്യനിറങ്ങൾ, കീടനാശിനികൾ, പ്രിസർവേറ്റീവുകൾ, മാലിന്യങ്ങൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. അനുവദനീയമായതിന്റെ 3500% കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയ ഭക്ഷ്യവസ്തുക്കളുണ്ടെന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. 650-ലേറെ സാമ്പിളുകളാണ് ആകെ പരിശോധിച്ചത്. പനം ചക്കര, കരിമ്പ് ശർക്കര എന്നിവയിൽ നേരിയ സാന്നിധ്യം പോലും ഭക്ഷണത്തെ വിഷമാക്കുന്ന റോഡമിൻ ബി എന്ന വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ഡൈ കണ്ടെത്തി ശർക്കരയിൽ.
അർബുദത്തിന് കാരണമാകുന്ന അമരാന്ത് എന്ന രാസവസ്തു റോസ്ബെറി, ബീഫ് ചില്ലി, ഉണക്കിയ പ്ലം എന്നിവയിലും ഓറഞ്ച് 2 എന്ന വസ്തു ചുവന്ന പരിപ്പ്, നാരങ്ങ അച്ചാർ എന്നിവയിലും സുഡാൻ 1, 3, 4 എന്നിവ നാടൻ മുളകുപൊടി, മുളകുപൊടി എന്നിവയിലും കണ്ടെത്തി. വിവിധതരം മിക്ചർ, പ്ലം കേക്ക്, ഏത്തയ്ക്ക ഉപ്പേരി, മുളകുപൊടി, കാശ്മീരി മുളകുപൊടി, തയ്യാറാക്കിയ ചിക്കൻ, മന്തി, അൽഫാം വിഭവങ്ങൾ, ശർക്കര, മല്ലിപ്പൊടി, മുഴുവൻ മല്ലി എന്നിവയിലും രാസവസ്തുക്കളുടെ സാന്നിധ്യം ആവർത്തിച്ച് കണ്ടെത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇനി നിരോധിക്കപ്പെട്ട അവസ്ഥകൾ ഉള്ളത് പ്ലം കേക്ക് സോർബേറ്റ് പ്രിസർവേറ്റീവ് 790%-ലധികം, ചോക്കോനട്ട് കോക്ക് സോർബേറ്റ് എന്ന വസ്തു 742%-ലധികം, സോനാ മുന്തിരിയിൽ അസറ്റാമിപ്രിഡ് കീടനാശിനിയാണ് 3500%-ലധികം, കോവക്കയിൽ അസാഫേറ്റ് കീടനാശിനി 3100-ലധികം, പച്ചമുന്തിരിയിൽ ക്രോസോക്സി മീഥൈൽ കീടനാശിനി 3200-ലധികം, ജീരകത്തിൽ മെറ്റാലക്സിൽ കീടനാശിനി 1500-ലധികം, ടെബൂക്കോനസോൾ എന്ന ഒരു കീടനാശിനി, മല്ലിപ്പൊടിയിൽ ക്ലോർ പൊറിഫോസ് ഈഥൈൽ എന്നത്, മുളകുപൊടിയിൽ എത്തിയോൺ കീടനാശിനി 1240-ലടക്കം, ഉണക്കമുളകിൽ ഡിഫാനോകനോസോൾ 900-ലധികം, കാശ്മീരി മുളകുപൊടിയിൽ ഡിഫാനോകൊനസോൾ 2130-ലധികം, തുവരപ്പരിപ്പിൽ.